ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നു. SI PV Hariharan ഉദ്ഘാടനം ചെയ്തു.
അവർ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിടാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ എനിക്ക് അതായത് നമ്മൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ട് നടന്ന് വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ അവരുടെ പഠന കാര്യങ്ങളിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ.
PTA president AV Pradeep Lal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ PK Sreejesh, പ്രധാനാധ്യാപകൻ KS Kiran, unaided വിഭാഗം principal VB Sajith, SPG convener Biju Mohan Babu, deputy HM KS Bindu, staff secretary S Pramod, അധ്യാപകരായ ER Rajesh, Girish TN, Sijil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.